നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്, ഒരു പെൺകുട്ടി നിങ്ങളെ പ്രണയിക്കുന്നുണ്ടെങ്കിൽ അവരിൽ കാണാൻ സാധിക്കുന്ന അടയാളങ്ങൾ എന്തൊക്കെയാണെന്ന് ആണ്. അപ്പോൾ ആ പെൺകുട്ടി നിങ്ങളെ പ്രണയിക്കുന്നുണ്ടെങ്കിൽ അവർ നിങ്ങളോട് പറയാതെ തന്നെ നിങ്ങളെ പ്രണയിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ അടയാളങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരു പെൺകുട്ടിക്ക് നിങ്ങളോട് ഇഷ്ടമാണ്, പക്ഷേ അത് നിങ്ങളോട് തുറന്നു പറയുന്നില്ല എങ്കിൽ അവരിൽ കാണാൻ സാധിക്കുന്ന ഒരു സൈൻ എന്താണെന്ന് വെച്ചാൽ ആ പെൺകുട്ടി നിങ്ങളെ സഹായിച്ചു കൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. അത് എന്തു സഹായമാണെങ്കിലും അവർ അത് ചെയ്തു തരും എന്നുള്ളതാണ്. അങ്ങനെ ഒരു പെൺകുട്ടിക്ക് നിങ്ങളെ സഹായിക്കുന്നുണ്ട് എങ്കിൽ മനസ്സിലാക്കാം ആ പെൺകുട്ടിക്ക് നിങ്ങളെ ഇഷ്ടമാണ് എന്നുള്ളത്. ഇതിൽ പറയുന്ന എല്ലാ സൈൻസും വെച്ചുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാം ആ പെൺകുട്ടി നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്, പക്ഷെ അത് നിങ്ങളോട് തുറന്ന് പറയുന്നില്ല എന്നുള്ളത്. ഒരു സൈൻ വെച്ചുകൊണ്ട് മാത്രം നമുക്ക് പറയുവാൻ സാധിക്കില്ല. ഇനി അടുത്ത സൈൻ എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ രണ്ടുപേരും നല്ല സൗഹൃദത്തിലായി, അതിനിടയിൽ മറ്റൊരു പെൺകുട്ടി കടന്നു വരുന്നു. ആ പെൺകുട്ടിയുമായി നിങ്ങൾ ഒരുപാട് സംസാരിക്കുന്നുണ്ട്, അവരോട് നിങ്ങൾ ഇഷ്ടം കാണിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങളെ പ്രണയിക്കുന്ന ആ പെൺകുട്ടിക്ക് നിങ്ങളോട് പിണക്കമായിരിക്കും എന്നുള്ളതാണ്. അത് അവർ ഇഷ്ടപ്പെടില്ല എന്നുള്ളതാണ്. നിങ്ങൾ മറ്റൊരു പെൺകുട്ടിയോട് കൂടുതൽ സൗഹൃദമുണ്ടാക്കുന്നത് ഈ പെൺകുട്ടിക്ക് ഇഷ്ടപ്പെടില്ല എന്നുള്ളത് മറ്റൊരു സൈനായി എടുക്കാവുന്നതാണ്. ഇനി നിങ്ങളെ പ്രണയിക്കുന്നുണ്ട് ആ പെൺകുട്ടി, പക്ഷെ അത് നിങ്ങളോട് തുറന്ന് പറയുന്നില്ല എങ്കിൽ അവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അവർ ഗിഫ്റ്റ് തന്നുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. അത് എന്തുമായിക്കൊള്ളട്ടെ, ചെറുതോ വലുതോ എന്തെങ്കിലും ആവട്ടെ, അവർ നിങ്ങൾക്ക് അങ്ങനെ ഗിഫ്റ്റ് തരുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം ആ പെൺകുട്ടി നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കട്ടെ എന്ന് കരുതിയാണ് അവർ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം ആ പെൺകുട്ടി നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളത്. ഇനി നിങ്ങളോട് തുറന്ന് പറയുന്നില്ല പ്രണയം, അങ്ങനെ കാണുന്നുണ്ടെങ്കിൽ അവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവർ ഒരിക്കലും നിങ്ങളോട് ഞാൻ നിങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്, I love you എന്നൊന്നും അവർ പറയാൻ നിൽക്കില്ല എന്നുള്ളതാണ്. കാരണം അവർ നിങ്ങളെക്കൊണ്ട് ഇഷ്ടമാണെന്ന് പറയിപ്പിക്കുവാൻ വേണ്ടി പല കാര്യങ്ങളും ചെയ്തുകൊണ്ടേയിരിക്കും, അങ്ങനെ ശ്രമിച്ചുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. അതായത് അവർ നിങ്ങളെ എന്ത് കാര്യത്തിനും ഹെൽപ്പ് ചെയ്യും, സപ്പോർട്ട് ചെയ്യും, അങ്ങനെയൊക്കെ അവർ നിങ്ങളെ അങ്ങനെ ഇഷ്ടപ്പെടുവാൻ വേണ്ടി അവർ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടായിരിക്കും. അങ്ങനെ അവരിൽ കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവർ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, പക്ഷേ അവർ അത് തുറന്ന് പറയുന്നില്ല, നിങ്ങൾ മനസ്സിലാക്കട്ടെ എന്ന് കരുതിയാണ് എന്നതാണ്. അപ്പോൾ ഇതും ഒരു സൈനായി എടുക്കാൻ സാധിക്കുന്നതാണ്, നിങ്ങളെ അവർ പ്രണയിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ. ഇനി മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവർ നിങ്ങളെ പ്രണയിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഇത് നിങ്ങളെ അറിയുന്നവരോട് നിങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ അവർ ചോദിച്ചുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. അത് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ അവർ അറിയുവാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം അവർ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത്. ഇനി മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ അവർ പ്രണയിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ, നിങ്ങൾ എവിടെ പോയാലും അവൾ നിങ്ങളെ തിരഞ്ഞുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. എവിടെയായാലും അവളുടെ കണ്ണ് നിങ്ങളിലായിരിക്കും, നിങ്ങളെവിടെയാണ് എന്നൊക്കെ നോക്കി അവളിരിക്കും എന്നുള്ളത്, നിങ്ങളെ കണ്ടുപിടിച്ചുകൊണ്ട് നിങ്ങളോട് സംസാരിച്ചിരിക്കും എന്നുള്ളത് ഒരു സൈനായി എടുക്കാം. എവിടെയായാലും നിങ്ങളെ കണ്ടുകൊണ്ട് തന്നെ അങ്ങനെ ആൾക്കൂട്ടത്തിൽ നിങ്ങൾ അവിടെ ഉണ്ടെങ്കിൽ നിങ്ങളെ കണ്ടുപിടിച്ച് നിങ്ങളോട് സംസാരിച്ചിട്ട് മാത്രമേ അവർ പോകുകയുള്ളൂ എന്നുള്ളത് ഇങ്ങനെ ആ പെൺകുട്ടിയിൽ കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതും ഒരു സൈനായി എടുക്കാൻ സാധിക്കുന്നതാണ് നിങ്ങളെ അവൾ പ്രണയിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ. ഇനി മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ അവൾ പ്രണയിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ, അവർ നിങ്ങളോട് അങ്ങനെ ഒരിക്കലും ദേഷ്യപ്പെടില്ല എന്നുള്ളതാണ്. ഇനി നിങ്ങൾ ദേഷ്യപ്പെട്ടാലും അവൾ ദേഷ്യപ്പെടില്ല. കാരണം എന്താണ്? അത് നിങ്ങളുടെ സൗഹൃദം നഷ്ടമാകുമോ എന്നോർത്തുകൊണ്ടായിരിക്കണം അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ എപ്പോഴും ഒരു സൗഹൃദ ഭാവത്തിലായിരിക്കും അവർ ഉള്ളത്. ഇതുമൊരു സൈനായി എടുക്കാൻ സാധിക്കുന്നതാണ്. ഇനി മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ അവൾ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളതിൻ്റെ, അവൾ എപ്പോഴും നിങ്ങളുടെ പ്രസൻസ് ആഗ്രഹിക്കും എന്നുള്ളത്. അത് നിങ്ങളുമായി ഒന്നിച്ചു നിൽക്കുവാനായിരിക്കും അവൾ എപ്പോഴും ആഗ്രഹിക്കുന്നത്. നിങ്ങളെ ചുറ്റിപ്പറ്റിയായിരിക്കും അവൾ എപ്പോഴും നിൽക്കുന്നത് എങ്കിൽ മനസ്സിലാക്കാം അവൾ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്, നിങ്ങളെ പ്രണയിക്കുന്നുണ്ട് എന്നുള്ളത്. ഇനി മറ്റാരെങ്കിലും ഉണ്ടെങ്കിൽ കൂടി അവൾ നിങ്ങളുടെ കൂടെ ആയിരിക്കും നിൽക്കുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ ആ പെൺകുട്ടിയിൽ കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കാം നിങ്ങളെ അവർക്ക് ഒരുപാട് ഇഷ്ടമാണ്, അവർ നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്, പക്ഷേ അത് തുറന്നു പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ എന്നുള്ളത്. ഇതും ഒരു സൈനായി എടുക്കാൻ സാധിക്കുന്നതാണ്.
ഇനി മറ്റൊരു പ്രധാനപ്പെട്ട സൈനായി എടുക്കാൻ സാധിക്കുന്നത് നിങ്ങളെപ്പറ്റി പോസിറ്റീവായ കാര്യങ്ങൾ മാത്രമേ അവർ മറ്റുള്ളവരോട് സംസാരിക്കൂ എന്നുള്ളത്. അവർ ഒരിക്കലും നിങ്ങളെപ്പറ്റി ഒരു മോശമായ ഒരു കാര്യവും മറ്റുള്ളവരോട് സംസാരിക്കുകയുമില്ല. മറ്റുള്ളവർ സംസാരിക്കുന്നത് ഇവർക്ക് കേൾക്കുവാനും ഇഷ്ടമല്ല എന്നുള്ളത്. നിങ്ങളെപ്പറ്റി എപ്പോഴും നല്ല നല്ല കാര്യങ്ങൾ മാത്രമേ അവർ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുകയുള്ളൂ എന്നുള്ളത് ഒരു സൈനായി എടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ പറയുന്ന സൈൻസുകളൊക്കെ ഒരു പെൺകുട്ടിയിൽ കാണാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഉറപ്പിക്കാം ആ പെൺകുട്ടി നിങ്ങളെ പ്രണയിക്കുന്നുണ്ട് അല്ലെങ്കിൽ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.